ഇനി എത്ര നരച്ച മുടിയും നമുക്ക് കറുപ്പിച്ചെടുക്കാം, കാക്കക്കറുപ്പാക്കി എടുക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. വളരെ നല്ലൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒറ്റ യൂസിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ഈ ഒരു ടിപ്പ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഡൈ ചെയ്ത് മടുത്തോ? എങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കൂ. പെട്ടെന്ന് തന്നെ മുടി കട്ട കറുപ്പാവും, കാക്ക കറുപ്പാവും. അതിനായിട്ട് ഞാൻ ഇപ്പോൾ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് henn പൗഡറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ എടുക്കുന്ന അളവിൽ തന്നെ നിങ്ങൾ ഈ ഇതുകളെല്ലാം എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതേ ഞാൻ ബഞ്ചാരാസിൻ്റെ henn പൗഡറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ മൈലാഞ്ചി ഉണ്ടെങ്കിൽ അത് ഉണക്കി പൊടിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് നല്ലതാണ് കേട്ടോ. ഉണക്കി പൊടിക്കുമ്പോൾ വെയിലത്ത് വെച്ച് ഉണക്കി പൊടിക്കരുത്, തണലത്ത് വെച്ച് തന്നെ ഇത് വേണം ഉണക്കിയെടുക്കാൻ ഇലകൾ. അതിപ്പോൾ അതുപോലെ തന്നെ കറിവേപ്പിലയും നമ്മൾ തണലത്ത് വെച്ച് ഉണക്കി എടുക്കാവുള്ളൂ, എന്നാലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ഇവിടെ henn പൗഡർ എടുത്തിരിക്കുന്നത് 3 ടീസ്പൂണാണ്. നിങ്ങൾക്ക് മുടി ഒരുപാടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇപ്പോൾ ഇവിടെ കുറച്ചേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് നരകളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കൂടുതൽ തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുടി നരച്ച ഒരു ഭാഗത്ത് മാത്രമേ ഇവിടെ ഇത് യൂസ് ചെയ്യുന്നുള്ളൂ. ഒരുപാട് മുടി നരച്ചിട്ട് ഫുള്ള് മുടി നരച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് അംല പൗഡറാണ്, നമ്മുടെ നെല്ലിക്കാപ്പൊടി. പിന്നെ നിങ്ങളുടെ കയ്യിൽ നെല്ലിക്കാപ്പൊടി ഇല്ലെങ്കിൽ വീട്ടിൽ നെല്ലിക്ക ഉണ്ടെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിയിട്ട് നല്ലപോലെ ജ്യൂസാക്കി എടുത്ത് ഒന്ന് അരിച്ചെടുത്താൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് henn പൗഡറിലേക്ക് അത് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് നെല്ലിക്ക ഫ്രഷ് ആയിട്ടില്ലാത്ത കാരണം ഞാൻ പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഇപ്പോൾ 3 ടേബിൾ സ്പൂൺ henn പൗഡറിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ നമ്മുടെ നെല്ലിക്കാപ്പൊടിയാണ് എടുക്കുന്നത്. ഈ ഒരളവാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ കൂടുതൽ എടുക്കുമ്പോൾ അതിനനുസരിച്ച് കൂട്ടിയെടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മെയിനായിട്ടൊരു സൂത്രം ചേർത്ത് കൊടുക്കാം. അതാണ് നമ്മുടെ മുടിയെ നല്ല രീതിയിൽ കറുപ്പിക്കാനും നല്ല സിൽക്കി ആക്കാനും അതുപോലെ തന്നെ മുടി ഒരുപാട് ആർത്ത് വളരാനും രീതിയിലുള്ളൊരു ഹെയർ പാക്കാണിത്. അപ്പോൾ ഇത് നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു രീതി ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ കട്ടയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ബ്രൂവിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ബ്രൂവിൻ്റെ പൊടി മുടിക്ക് നല്ലതാണ്. നിങ്ങൾ സാധാ കാപ്പിപ്പൊടി എടുക്കരുത്, ബ്രൂവിൻ്റെ പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതാ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് ബ്രൂവിൻ്റെ പൊടി. അതുപോലെ തന്നെ കട്ടൻ ചായയും അതുപോലെ തന്നെ നമ്മുടെ ഈ ബ്രൂവിൻ്റെ പൊടിയൊക്കെ നമ്മുടെ മുടിക്ക് നല്ല സംരക്ഷണം നൽകുന്നതാണ്. അത്രയ്ക്ക് നല്ല ഔഷധ ഗുണങ്ങളുള്ളതാണ് ഈ ഒരു പായ്ക്ക്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ആഴ്ചയിൽ 2 ദിവസം നിങ്ങളിത് ചെയ്യുക. എന്നിട്ട് ഞാൻ ആ ബ്രൂവിൻ്റെ ഒരു ടീസ്പൂണോളം ഇട്ട് പൊടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് നല്ല കട്ടൻ ചായയാണ് കേട്ടോ.
അപ്പം ഞാൻ ഇവിടെ കട്ടൻ ചായ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് വെള്ളത്തിൽ 3 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ട് നല്ലപോലെ തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുത്തതാണ്. കണ്ടില്ലേ, ഇതിൻ്റെ കളർ കണ്ടില്ലേ? ഈ ഒരു കളറിൽ നല്ല കടുപ്പത്തിൽ തന്നെ വേണം. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. കണ്ടില്ലേ, ഈ ഒരു കടുപ്പമാണ് നമുക്കിവിടെ. എത്രയും കടുപ്പമാകാവോ അത്രയും നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് തേയില വെള്ളം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് കോഫി പൗഡറിൻ്റെ ഇതാണെങ്കിൽ നമ്മൾ കടുപ്പത്തിലൊന്ന് എടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ മിക്സിയിലേക്ക് കുറച്ച് ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ആവശ്യത്തിന് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരുപാട് കട്ടിയാവുകയും ചെയ്യരുത്, ഒരുപാട് ലൂസായി പോവുകയും ചെയ്യരുത്. ഒരു തിക്നെസ്സും വേണം, ഒത്തിരി തിക്കായിട്ടിരിക്കരുത്. ചെറിയൊരു രീതി, അതായത് ഒരുപാട് ലൂസല്ലാത്ത ഒരു രീതി ഉണ്ടല്ലോ, ഈ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇത് തേയിലവെള്ളം കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് തിക്കായിട്ട് എടുക്കാതെ ഈ ഒരു രീതിയിൽ തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതാണ് നമ്മുടെ ആ ഒരു hairday. അടിപൊളിയാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു കളറിൽ നല്ലൊരു കളറിൽ ഇരിക്കും കേട്ടോ. ഇത് നമ്മുടെ തലയിലൊന്ന് തൊട്ടാൽ മതി, ആദ്യം ഒന്ന് ചെമ്പിച്ചതുപോലെ ഇരിക്കും. കുറച്ച് കുറച്ച് കഴിയുമ്പോൾ നല്ല ഒരു ഡാർക്ക് കളറിലേക്ക് മാറുന്നതാണ്. നിങ്ങൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട കാര്യമില്ല. നമുക്ക് റിസൾട്ട് എന്തായാലും പെട്ടെന്ന് നമുക്ക് ആ ഒരു ബ്ലാക്ക് കളർ വരത്തില്ലെങ്കിലും നമ്മൾ ആഴ്ചയിൽ ഇത് യൂസ് ചെയ്യും തോറും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നല്ല ഡാർക്ക് വൈറ്റ് ഹെയറുള്ള എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് ബ്ലാക്ക് കളറിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതുമല്ല, natural hair dye ആയത് കാരണം നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നമ്മുടെ തലയിലെ താരന്, അതുപോലെ മുടിക്കായ എല്ലാവർക്കും ഒരു പ്രശ്നമാണ്. മുടി നനഞ്ഞിട്ട് വരുമ്പോൾ മുടി നല്ല ഉണങ്ങാതെ കെട്ടി വെക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് മുടിക്കായ. അതുപോലെ മുടിയുടെ തുമ്പ് പൊട്ടിപ്പോകുന്നത്, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ മുടിയുടെ വളർച്ച അത് നശിപ്പിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ആ മുടിക്കായയുടെ പ്രശ്നം, അതുപോലെ തന്നെ മുടിയുടെ വളർച്ച, ഇതെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ നടക്കും. അപ്പം മുടിക്കായ പിന്നെ ഉണ്ടാകത്തേ ഇല്ല. പിന്നെ കഴിവതും നിങ്ങൾ മുടിയൊക്കെ കഴുകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ നല്ലപോലെ ഒന്ന് മുടിയൊക്കെ ഉണക്കാൻ ശ്രദ്ധിക്കുക. നനഞ്ഞ മുടിയൊന്നും കെട്ടി വെക്കരുത്. അങ്ങനെ കെട്ടി വെക്കുമ്പോഴത്തേക്ക് മുടിയെല്ലാം പൊഴിഞ്ഞു പോകാനും അതുപോലെ തന്നെ മുടിക്കായൊക്കെ ഉണ്ടാകാനും താരൻ ഉണ്ടാകാനും സാധ്യത കൂടുതലാണ്. ഇപ്പം നമ്മൾ ആ തയ്യാറാക്കിയ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ തലയിൽ തന്നെയാണ് ഒന്ന് തേച്ച് കൊടുക്കുന്നത്. എൻ്റെ മുടിയുടെ അവിടെ ഇവിടെ ഒക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ നരച്ച് വന്നിട്ടുണ്ട്. നരയുള്ള ഭാഗത്ത് മാത്രം നമുക്കിത് യൂസ് ചെയ്ത്, എൻ്റെ ഈ ഒരു ഭാഗം തന്നെയാണ് നരയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ അവിടേക്ക് കുറച്ച് നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മുടി ഫുള്ള് നരച്ചതാണെങ്കിൽ പോലും നിങ്ങൾക്കിത് ഫുള്ളൊന്ന് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നരച്ച മുടിയുള്ളിടത്ത് മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. ഇപ്പം ഞാൻ നരച്ച മുടിയുള്ളിടത്ത് മാത്രമാണ് ഒന്ന് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കൊരു 2 മണിക്കൂർ കുളിക്കുന്നതിൻ്റെ 2 മണിക്കൂർ മുമ്പ് നമ്മളൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നല്ല മുടി ഇത് ഉണങ്ങും. ഉണങ്ങുമ്പോൾ തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു ബ്ലാക്ക് കളറിലേക്ക് അത് വരുന്നതായിരിക്കും നമ്മുടെ ഈ ഒരു ഇത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു മിക്സ് ഇരുമ്പ് ചട്ടിയിലേക്ക് മാറ്റിയിട്ട് ഒരു ദിവസം ഫുള്ള് റെസ്റ്റ് ചെയ്ത് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ പെട്ടെന്നും ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. ഉണ്ടാക്കി ഇത് തയ്യാറാക്കിയ ഉടനെ തന്നെ നമുക്ക് തലയിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് മുടിയൊക്കെ നല്ലൊരു ഡാർക്ക് കളറിലേക്ക് വന്നിട്ടുണ്ട്. വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടൊരു hairday ആണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മുടി നല്ലപോലെ ആർത്ത് കിളുക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുടി കെട്ടി വെക്കുമ്പോഴത്തേക്കും നനഞ്ഞ മുടിയൊന്നും കെട്ടി വെക്കാതെ നോക്കുവാണെങ്കിൽ നമ്മുടെ മുടി നമ്മൾ ഒരുപാട് നല്ല രീതിയിൽ സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നല്ല ഒത്തിരി മുട്ടോളം മുടി എത്തിക്കും. ഈ ഒരു പാക്ക് നമ്മൾ ചെയ്യുവാണെങ്കിൽ നരച്ച മുടി എല്ലാം ഡാർക്ക് കളറിലേക്കും വരും, മുടി മുട്ടോളം എത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.